മരണ വഴിയായി ഇടുക്കിയിലെ ഗ്യാപ് റോഡ് ചെമ്മണ്ണാർ പാത മൂന്നു മാസത്തിനിടെ ഇവിടെ പൊലിഞ്ഞത് അഞ്ച് ജീവനുകളാണ് അപകടത്തിൽപ്പെട്ടതാവട്ടെ രണ്ട് ഡസനിലേറെ വാഹനങ്ങളും ശാസ്ത്രീയ പഠനം നടത്താതെയാണ് കുത്തനെയുള്ള ഇറക്കത്തോടെ റോഡ് നിർമ്മിച്ചതെന്നാണ് നാട്ടുകാരുടെ ആരോപണം ചെമ്മണ്ണാർ ഗ്യാപ് റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച കാലം മുതൽ അപകടങ്ങളുടെ പരമ്പരയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത് ഗ്യാപ്പ് മുതൽ കാക്കാക്കട വരെയുള്ള ഏഴ് കിലോമീറ്ററിലാണ് അപകട സാധ്യതകൾ ഒളിഞ്ഞിരിക്കുന്നത് കഴിഞ്ഞ ദിവസം വീടിനുള്ളിലേക്ക് ട്രാവലർ ഇടിച്ചു കയറി കർണാടക സ്വദേശി മരിച്ചതുൾപ്പെടെ അഞ്ച് ജീവനുകളാണ് മൂന്ന് മാസത്തിനിടെ ഇവിടെ പൊലിഞ്ഞത് വലിയ ഉയരത്തിലുള്ള മലമുകളിലേക്ക് റോഡ് നിർമ്മിച്ചപ്പോൾ യാതൊരു ശാസ്ത്രീയ പഠനവും നടത്തിയില്ലെന്നും ലഭിച്ച ഡി പി ആറിന് അനുസൃതമായി നിർമ്മാണം പൂർത്തിയാക്കുകയായിരുന്നുവെന്നാണ് ആരോപണം ഉയരുന്നത് ഈ കുത്തനെയുള്ള ഇറക്കം തന്നെയാണ് പിന്നെ കൂടുതലായിട്ട് ഈ ഡിസ്ക് ബ്രേക്കുള്ള വാഹനങ്ങൾ കൂടുതലായിട്ട് ഈ വഴിക്ക് വരുമ്പോൾ അത് താഴെ എത്തുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് പഴുത്തിട്ട് ബ്രേക്ക് കിട്ടാൻ ബുദ്ധിമുട്ടാണ് പിന്നെ ഇപ്പം നിരവധി ആളുകൾ മരിക്കുകയും ഒരുപാട് വാഹനങ്ങൾ അപകടത്തിൽപ്പെടുകയും ചെയ്തിട്ടുണ്ട് അതെ അതെ റോഡ് നേരത്തെ ഈ മോശമായിട്ട് കിടന്ന സമയത്ത് ഇതുപോലെ അപകടങ്ങൾ ഉണ്ടാകാറേ ഇല്ലായിരുന്നു ഇപ്പോൾ ഈ റോഡ് പുതിയ റോഡ് വന്നപ്പോൾ നല്ല റോഡായതുകൊണ്ട് സ്പീഡ് ഭയങ്കര സ്പീഡിലാണ് വാഹനങ്ങൾ ഇറങ്ങി വരുന്നത് അപ്പോൾ പരമാവധി വലിയ ഗിയറിൽ ഇറങ്ങി വരുവാണെങ്കിൽ അപകടങ്ങൾ കുറവായിരിക്കാം ചെങ്കുത്തായ പ്രദേശത്ത് അപകട സാധ്യത കുറയ്ക്കാൻ ചുരം മാതൃകയിൽ പാത ഒരുക്കേണ്ടതിന് പകരം പല ഭാഗത്തും കുത്തനെയാണ് നിർമ്മിച്ചിരിക്കുന്ന കൊടും വളവുകളും കുത്തനെയുള്ള ഇറക്കങ്ങളുമാണ് അപകടങ്ങൾക്ക് ഇടയാക്കുന്ന ഇതര ജില്ലകളിൽ നിന്നുള്ള വാഹനങ്ങളും ഇരുചക്ര വാഹനങ്ങളുമാണ് അപകടത്തിൽപ്പെട്ടവയിൽ ഏറെയും ഇപ്പൊ ഈ ശൈശലൻ്റെ വീട്ടിലേക്ക് ഇത് നാലാമത്തെ വണ്ടിയാണ് അപകടം ഉണ്ടാകുന്നത് ആദ്യം ഇതിലെ ഒരു വണ്ടി പോയി രണ്ടാമതായി ആ പോസ്റ്റ് കളഞ്ഞിരിക്കുന്നത് ഒരു വണ്ടി എല്ലാം വാട്ടർ ടാങ്ക് പോയി കഴിഞ്ഞിപ്പം ഇത് നിത്യ കഴിഞ്ഞ ദിവസം ട്രാവലർ ഇടിച്ചു കയറിയ പറയങ്കുഴി ശശിയുടെ വീട്ടിലേക്ക് ഇതുവരെ നാല് വാഹനങ്ങൾ ഇടിച്ചു കയറിയിട്ടുണ്ട് അപകടങ്ങൾ പതിവായതോടെ ആശങ്കയിലാണ് ഈ വീട്ടുകാർ കൃത്യമായ പഠനം നടത്താതെ റോഡ് നിർമ്മിച്ചതിലൂടെ അധികൃതർ അപകടങ്ങൾക്ക് വഴിയൊരുക്കുകയാണെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത് જોજી જોન ન્યૂઝ બ્યુરો રાજુમારી